Hathras U A P A കേസിൽ ജാമ്യത്തിൽ കഴിയുന്ന സിദ്ദിഖ് കാപ്പന്റെ നേതൃത്വത്തിൽ കൊച്ചിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം പോലീസ് അലങ്കോലമാക്കി. ഓപ്പറേഷൻ സിന്ദൂർ വേളയിൽ പാക് അധിനിവേശ കശ്മീരിലെ തീവ്രവാദികളുമായി സമൂഹ മാധ്യമത്തിലൂടെ ചാറ്റ് ചെയ്യുകയും ഓപ്പറേഷൻ സിന്ദൂരിനെതിരെ പ്രചരണം നടത്തുകയും ചെയ്തതിന് U A P A പ്രതിയായി നാഗ്പൂർ ജയിലിൽ കഴിയുന്ന റിജാസിന്റെ മോചനം ആവശ്യപ്പെട്ടിട്ടായിരുന്നു കാപ്പന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം നടത്തിയത് തന്നെ. സിറ്റി പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം സംഭവ സ്ഥലത്ത് എത്തിയ പോലീസ് യോഗം അലങ്കോലമാക്കുക തന്നെയായിരുന്നു. അറസ്റ്റ് ഭയന്ന് കാപ്പനും നേതാക്കളും മുങ്ങിയപ്പോൾ വനിതകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ പോലീസ് അടിച്ചോടിച്ചു. പോലീസിന്റെ നോട്ടപ്പുള്ളികളായിരുന്ന ചില അർബൻ നക്സലുകളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുമുണ്ട്. പോലീസുകാർ യോഗസ്ഥലം വളഞ്ഞപ്പോൾ കാപ്പനും നേതാക്കളും മുങ്ങിയത് അണികളെ വെട്ടിലാക്കുക തന്നെയായിരുന്നു. അണികൾ പോലീസിനെതിരെ മുദ്രാവാക്യം മുഴക്കി തല്ലുവാങ്ങിയപ്പോൾ kappan നിന്ന നിപ്പിൽ അങ്ങ് മുങ്ങി എന്നുള്ളതാണ് അണികളുടെ എല്ലാവരുടെയും പരാതി. നാഗ്പൂരിൽ U A P A പ്രകാരം പിടിയിലായ തീവ്രവാദിയും കാപ്പന്റെ ശിഷ്യനുമായ റിജാസിന്റെ മോചനം ആവശ്യപ്പെട്ടിട്ടാണ് ഹത്രാസ് U A P A കേസിൽ ജാമ്യത്തിൽ കഴിയുന്ന സിദ്ദിഖ് കാപ്പന്റെ നേതൃത്വത്തിൽ തീവ്രവാദി അനുകൂല വ്യക്തികൾ ഇന്നലെ വൈകിട്ട് കൊച്ചിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം ആ പോലീസ് കയ്യേറ്റം ചെയ്യാൻ മുതിർന്നതോടെ അത് അലങ്കോലപ്പെടുക തന്നെയായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ വേളയിൽ പാക് അധിനിവേശ കശ്മീരിലെ തീവ്രവാദികളുമായി സമൂഹ മാധ്യമത്തിലൂടെ ചാറ്റ് ചെയ്യുകയും ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ പ്രചരണം നടത്തുകയും ചെയ്തതിനെ തുടർന്ന് തന്നെയാണ് റിജാസ് ഇപ്പോൾ നാഗ്പൂർ ജയിലിൽ കഴിയുന്നത്. പരിപാടിയെക്കുറിച്ച് നേരത്തെ പരാതി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ സിറ്റി പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം സംഭവ സ്ഥലത്ത് സംഘർഷ സാധ്യത വിലയിരുത്തി എത്തിച്ചേർന്ന പോലീസ് പ്രതിഷേധത്തിൽ പങ്കെടുത്ത ചിലരുടെ വിശദാംശങ്ങൾ തിരക്കിയതാണ് തീവ്രവാദികളെ പ്രകോപിപ്പിച്ചത്. കയ്യേറ്റ ശ്രമത്തെ തുടർന്ന് പോലീസ് വളയുമെന്നുള്ള സ്ഥിതിയിൽ അറസ്റ്റ് ഭയന്ന് കാപ്പനും നേതാക്കളും മുങ്ങിയപ്പോൾ വനിതകൾ ഉൾപ്പെടെയുള്ള തീവ്രവാദ പ്രവർത്തകരെ പോലീസ് അടിച്ചോട്ടിക്കുക തന്നെയായിരുന്നു. നേരത്തെ തന്നെ പോലീസിന്റെ നോട്ടപ്പുള്ളികളായിരുന്ന ചില അർബൻ നക്സലുകളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. പോലീസ് യോഗസ്ഥലം വളഞ്ഞപ്പോൾ കാപ്പനും നേതാക്കളും മുങ്ങിയത് അണികളെ സത്യത്തിൽ വെട്ടിലാക്കുക തന്നെയായിരുന്നു. അണികൾ പോലീസിനെതിരെ മുദ്രാവാക്യം മുഴക്കി തല്ലുവാങ്ങിയപ്പോൾ kappan നിന്ന നിപ്പിൽ മുങ്ങി എന്നുള്ളത് തന്നെയാണ് അണികളെ ഏറ്റവും കൂടുതൽ വിഷമത്തിലാക്കിയിരിക്കുന്ന കാര്യം. kappan ഉൾപ്പെടെയുള്ളവർക്കെതിരെ നിസ്സാര വകുപ്പുകൾ ചേർത്താണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. Niharika Pradosh, Siddique Kappan, Pramod Puzhankara, Ambika, C P Rasheed, Sajid Khalid, Baburaj Bhagavathi, V M Faisal, Mridula Bhavani, doctor Hari, Shameer എന്നിവരൊക്കെ പ്രതി ചേർത്താണ് കേസ് എടുത്തിട്ടുള്ളത്. സിദ്ദിഖ് കാപ്പന്റെ അടക്കം എണ്ണം പറഞ്ഞ തീവ്രവാദികളുടെ കൃത്യമായ അഡ്രസ്സ് പോലീസിന് അറിയില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ എഫ് I R നോക്കുമ്പോൾ മനസ്സിലാകുന്നത്.